idukki ജില്ലയുടെ നാൽപ്പത്തിയൊന്നാമത് കളക്ടറായി വി വിഘ്നേശ്വരി ചുമതലയേറ്റു. ഷീബ ജോർജ് സ്ഥാനമൊഴിഞ്ഞതോടുകൂടിയാണ് വിഘ്നേശ്വരി ചുമതലയേറ്റത്. കോട്ടയം ജില്ലാ കളക്ടറുടെ ചുമതലയിൽ നിന്നുമാണ് വിഘ്നേശ്വരി ഇടുക്കിയിലേക്ക് എത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഡോക്ടർ ഡി ബാബു പോളിൽ തുടങ്ങി നാൽപ്പത് പേരാണ് ഇടുക്കിയുടെ ഭരണചക്രം തിരിച്ചു കടന്നുപോയത്. ഇവരിൽ മുപ്പത്തിയൊൻപത് പേരും പുരുഷന്മാരായിരുന്നു. നാൽപ്പതാമത്തെ കളക്ടറായ ഷീബ ജോർജാണ് idukki കളക്ടറാകുന്ന ആദ്യ വനിത. ഇതേ തുടർന്നാണ് നാൽപ്പത്തിയൊന്നാമത്തെ കളക്ടറായി വി വിഘ്നേശ്വരിയും ചുമതലയേറ്റത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കളക്ടറേറ്റിലെത്തിയ വി വിഘ്നേശ്വരിയെ സബ് കളക്ടർമാരും മറ്റ് ജീവനക്കാരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ചേംബറിലെത്തിയപ്പോൾ കളക്ടർ ഷീബ ജോർജും വാഴൂർ സോമൻ എം എൽ എയും ചേർന്ന് സ്വാഗതം ചെയ്തു. തുടർന്നാണ് വി വിഘ്നേശ്വരി ഔദ്യോഗികമായി ചുമതലയേറ്റെടുത്തത്. സബ് കളക്ടർ അരുൺ എസ് നായർ, ജില്ലാ police chief T K Vishnu Pradeep ഉൾപ്പെടെ വിവിധ ഡിപ്പാർട്ട്മെന്റ് തലവന്മാരും പൂച്ചെണ്ട് നൽകി കളക്ടറെ അനുമോദിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് batch Kerala cadre I A S ഓഫീസറായ വി വിഘ്നേശ്വരി മുൻപ് കെ ടി ഡി സിയുടെ എം ഡിയായും കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറായും ചുമതല വഹിച്ചിട്ടുണ്ട്. ഭർത്താവ് എൻ എസ് കെ ഉമേഷും I A S ഓഫീസറാണ്. IDUKKIVISION NEWS, Idukki.